Hello friends, എല്ലാ പേർക്കും സുഖമല്ലേ? Welcome to Deepthis Kitchen. ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്കിന്ന് കുറേ star fruit കിട്ടി. anapulinjika, ചതുരപ്പുളി, അതല്ലെങ്കിൽ നക്ഷത്രപ്പുളി, ഇങ്ങനെ കുറേ പേരുകളിൽ അറിയപ്പെടുന്ന ഈ puli നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഈ puli കണ്ടപ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം വന്നു. കാരണം കാണുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാൾജിയാണല്ലോ. കാരണം ഇപ്പോൾ ഇത് പല വീടുകളിലും ഇങ്ങനെ ഒരു പുളിയൊന്നും കാണാനില്ല. നമ്മുടെ ചെറിയ കാലങ്ങളിൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു പുളിയൊക്കെ നമ്മൾ ഉപ്പ് കൂട്ടി കഴിക്കുന്നതൊക്കെ ഓർത്തിട്ട് എനിക്ക് അപ്പം തന്നെ അത് കഴിക്കാൻ തോന്നി. അപ്പോൾ അവർ പറഞ്ഞു, അതിനെന്താ കുറേ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞൊരു കവറിൽ കുറേ പുളിയാക്കി തന്നു. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കുറേ ഉപ്പ് കൂട്ടി മുളകുമൊക്കെ ചേർത്ത് കുറേ കഴിച്ചു. ബാക്കി puli ഞാൻ അച്ചാറുണ്ടാക്കി വെച്ചു. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറിന്. വേറെ കറികളൊന്നുമില്ലെങ്കിലും ധാരാളം ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനുമൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. ഈ achar ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആരും കാണാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. Bye, have a nice day.